ഇസ്രായേൽ ഹമാസ് വാറിന് ഒരു പ്രത്യേക പുതിയ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് നിങ്ങൾ അറിയാം, ഇത്ര ഹോസ്റ്റേജസ് അവരുടെ കയ്യിലുണ്ട്. ഒരു ഭാഗത്ത് ഹോസ്റ്റേജസുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ മീഡിയേഷൻ, അതായത് പ്രത്യേകിച്ച് ഖത്തർ ആണെങ്കിലും ഈജിപ്റ്റ് ആണെങ്കിലും ഒരു ഭാഗത്ത് ചർച്ച നടക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഒരു പ്രപ്പോസൽ കൊടുത്തു. അത് ഇസ്രായേൽ അക്സെപ്റ്റ് ചെയ്തു. അത് ഹമാസിന് വേണ്ടി കൊടുക്കുന്ന അതിൻ്റെ അകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തണം എന്ന് ഹമാസ് സ്റ്റീഫൻ വിറ്റ്കോഫിനോട് ആവശ്യപ്പെടുന്നു. ഇതൊരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഗാസയുടെ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് ശതമാനം ഇസ്രായേലി സേന പിടിച്ചു. പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരൊറ്റ ഒരു പാലസ്റ്റീൻകാരൻ പോലും ഇല്ലാതെ ഗാസയിലുള്ളവനില്ലാതെ മുഴുവൻ ആൾക്കാരെ മാറ്റി. അതായത് ഞാനീ പറയുന്ന എൺപത് എൺപത്തിരണ്ട് ശതമാനം ലേറ്റസ്റ്റ് പല റിപ്പോർട്ടുകൾ വരുന്നത് അത്ര ശതമാനം പിടിച്ചു കഴിഞ്ഞു. അതിനകത്തുള്ള സകല ബിൽഡിങ്ങുകളും, അതായത് പഴയ ഗാസക്കാരും പാലസ്റ്റീൻകാർ താമസിച്ച സകല ബിൽഡിങ്ങുകളും അത് ബ്ലാസ്റ്റ് വെച്ച് തകർത്ത് കഴിഞ്ഞു. ഒരു കാരണവശാലും അതിനകത്ത് ഇനി മനുഷ്യന് താമസിക്കാൻ പറ്റാത്ത രീതിയിലാക്കി മാറ്റി. ഇനി മറ്റൊരു ഡെവലപ്മെൻ്റ് ഉണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്. അതായത് റമള്ള ഉൾപ്പെടെ വെസ്റ്റ് ബാങ്ക്, അവിടെയാണ് ഈ പാലസ്റ്റീൻകാർ, ഗാസ അല്ലാത്തവർ ഈ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് ഇസ്രായേലി ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത് ഇരുപത്തിരണ്ട് സെറ്റ് സെറ്റിൽമെൻറ്റ് വില്ലേജുകൾ അത് അപ്രൂവ് ചെയ്ത് ബജറ്റ് പാസ്സാക്കി ആൾക്കാരെ സെറ്റിൽമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്ക് തന്നെ ഇസ്രായേലിൻ്റെ ബ്രിട്ടീഷ് അംബാസിഡർ അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, ഒരു പത്രത്തിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ഇനിയും മുതൽ ഇസ്രായേലും പാലസ്തീൻ രണ്ട് സ്റ്റേറ്റുകളില്ല, ഒരു സ്റ്റേറ്റേ ഉണ്ടാവത്തുള്ളൂ. അത് ഇത്ര ഇത്രമാത്രമാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോഴേ പല മീഡിയകളൊക്കെ പറയുന്നു, ഇൻ്റർനാഷണൽ മീഡിയ ഒക്കെ പറയുന്നുണ്ട്, ഈ അവിടെ പട്ടിണി മരണം നടക്കുന്നുണ്ട്, അവിടെ ആൾക്കാർ മരിക്കുന്നു. ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. അതായത് ആൾക്കാർ കൂട്ടമായിട്ട് ആഹാരത്തിന് വരുമ്പോൾ ഇസ്രായേൽ ഫോഴ്സ് വെടിവെക്കുന്നുണ്ട്, അവരിതൊക്കെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട് ഇസ്രായേലി ഫോഴ്സ്. ഇപ്പം ചില മീഡിയകൾ, അതായത് ചില അറബ് മീഡിയകൾ പറയുന്നു ഇപ്പോഴത്തെ ഈ പോക്ക് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ട്രംപ് ഇപ്പോൾ ഇസ്രായേലിനെതിരായി. കൃത്യമായിട്ട് പറയാം, ഇസ്രായേലിൻ്റെ എല്ലാ മൂവ്മെൻറ്റുകളും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ അറിവോടുകൂടി മാത്രമേ ചെയ്യുകയുള്ളൂ. ഇന്ന് വരെ അവരങ്ങനെ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇസ്രായേലിൽ നിന്നും കാവലായിട്ട് അവിടെ മൂന്നോളം അമേരിക്കൻ വാർഷിപ്പുകൾ അവിടെ ആങ്കർ ചെയ്തിരിക്കുകയാണ്. ഈ അമേരിക്കൻ എക്യുപ്മെൻസും ഈ പറയുന്ന എക്സ്പ്ലോസീവായിട്ടുള്ള ബോംബ്സാണ് ഈ കൊണ്ടിടുന്നത്, അല്ല വേറെ അവർ. കാരണം ഇവർക്ക് സ്റ്റോക്സ് കാരണം എപ്പോഴും വന്നുകൊണ്ടിരിക്കണം. അപ്പം ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അതായത് പലസ്തീൻ ഇസ്രായേൽ എന്ന് പറഞ്ഞ രണ്ട് സ്റ്റേറ്റ് ഇല്ല, ഒറ്റ സ്റ്റേറ്റേ ഉള്ളൂ, ഇസ്രായേലാണ്. അതായത് വെസ്റ്റ് ബാങ്കിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ ഇസ്രായേൽ ഏറ്റെടുത്തു. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പാലസ്തീൻകാരുണ്ട്. അതായത് അവിടെ ഒരു ഭരണമെന്ന് പറയുന്നതിന് ഇസ്രായേൽ ഇനി അംഗീകരിക്കുന്നില്ല. ഒന്ന്, അതായത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇന്നും ഈ വെസ്റ്റ് ബാങ്കിലുള്ള പലസ്തീൻകാർ ഉപയോഗിക്കുന്ന ഇസ്രായേലി കറൻസിയാണ്. അവരുടെ എക്കോണമി എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആശ്രയിച്ചാണ്. അവിടെ കുടിവെള്ളമാണെങ്കിൽ ഇലക്ട്രിസിറ്റി ഇസ്രായേലാണ് കൊടുക്കുന്നത്. വെസ്റ്റ് ബാങ്കിന് ഒരു സാധനമൊന്നുമില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് തന്നെ എയ്ഡ് ഉപയോഗിച്ചിട്ടാണ് മറ്റുള്ള അവരുടെ ഡെയിലി നീഡ്സൊക്കെ നടന്നു പോകുന്നത്, ആഹാരം മറ്റുള്ള കാര്യങ്ങളൊക്കെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ട് എന്ന് പറയുന്നത്, ഈ പറയുന്ന യൂട്യൂബേഴ്സ് പറയുന്നത് ട്രംപ് പിണങ്ങിയ തെറ്റായത് ബേസിക്കലി. കാരണം ചിലവൊക്കെ വായിച്ചു കഴിയുമ്പോൾ എനിക്കും സംശയം തോന്നുന്നത് എന്താണ് ഇത് ഉണ്ടാകുന്നത്. കാരണം ഇത് വളരെ ഇംഗ്ലീഷിൽ വരുന്ന ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് വരുന്നു. ഇപ്പം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇതൊന്നുമല്ല. ബേസിക്കലി ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മിഡിൽ ഈസ്റ്റിൽ ടൂർ നടത്തിയത് ഉറപ്പായിട്ടും അമേരിക്കൻ കച്ചവടമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവിടെയുള്ള പ്രധാനപ്പെട്ട സൗദി അറേബ്യ ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ഖത്തർ, ഈ രാജ്യങ്ങളുടെ പൂർണ്ണമായ പിന്തുണ അമേരിക്ക അവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ പോകുന്ന, അതായത് റിവർ റിവേറിയ എന്ന് പറയുന്ന അമേരിക്കൻ സിറ്റി, ഇതിന് പൂർണ്ണ പിന്തുണ ഈ രാജ്യങ്ങൾ കിട്ടണം. അതായത് ഇസ്രായേൽ ഈ നടത്തുന്ന ഓപ്പറേഷൻ ഈ രാജ്യങ്ങളൊന്നും മറുത്ത് പറയാൻ പറ്റത്തില്ല, ഇവരെ പുറത്താക്കണം. ഇതിനിടയ്ക്ക് മറ്റൊരു റിപ്പോർട്ട് വരുന്നു. അതായത് അമേരിക്ക ലിബിയയ്ക്ക് ഏകദേശം അറുപത് ബില്യൺ ഡോളർ കൊടുക്കാനുണ്ട് നേരത്തെ ഗദാഫി ഇരുന്ന സമയത്ത് ഓയിൽ വാങ്ങിയത്. അപ്പം ലിബിയ എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയോട് പറയും, ഞങ്ങളും കുറച്ച് പാലസ്റ്റീൻകാരെ എടുത്തോളാം, ഈ പണം ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. കാരണം അമേരിക്ക ഇത് കൊടുത്തിട്ടില്ല, ലിബിയയുടെ ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ കാര്യം കൊണ്ടും ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ഒക്കെ പറഞ്ഞ് അവരത് ബ്ലോക്ക് ചെയ്തിരിക്കുക. ഇതേപോലെ തന്നെ അമേരിക്ക ഇറാനും കൊടുക്കാനുണ്ട് ഏകദേശം ഈ പത്തോ മുപ്പതോ ബില്യൺ ഡോളർ. ഇതൊക്കെയാണ് അമേരിക്കൻ ഗെയിം എന്ന് പറയുന്നത്. അമേരിക്കൻ സിനർജിയും അവരുടെ ഡിപ്ലോമാറ്റിക് സ്ട്രാറ്റജിയും പഠിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ എന്താണ് ഇത് നടത്തിയെന്ന്. മനസ്സിലാക്കുക, ഖത്തർ എന്ന് പറഞ്ഞ രാജ്യം കംപ്ലീറ്റ് ആയിട്ട് സൈലൻ്റ് ആയി. നേരത്തെ വളരെയധികം അവരുടെ അറബ് ചാനൽ അൽ ജസീറ ഏറ്റവും കൂടുതൽ ഹമാസിന് അനുകൂലമായിട്ട് പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന പെട്ടെന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ട്രംപിൻ്റെ വിസിറ്റിന് ശേഷം അത് നാലിലൊന്നായിട്ട് അങ്ങ് കുറഞ്ഞു. ഹമാസിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടിംഗ് മാറ്റി. ചെറിയ രീതിയിൽ മാത്രമേ ഇപ്പോൾ അൽ ജസീറ ഇംഗ്ലീഷ് പോലും ചെയ്യുന്നുള്ളൂ. കാരണം ട്രംപുമായിട്ട് ആ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഖത്തർ വന്നു.
അതേപോലെ തന്നെ ഈ ഖത്തറിലെ അൽ ജസീറ ചാനൽ മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കെതിരെയും ഇവർ വളരെ തെറ്റാ. കാരണം അറബ് രാജ്യങ്ങൾക്കറിയാം എല്ലാം ഡിക്റ്റേ ഡിക്റ്റേറ്റർഷിപ്പാണ്. അവിടെ രാജാക്കന്മാരുടെ അവിടെ കിങ്ങും കിങ്ഡവും ഒക്കെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ പല ഇഷ്യൂ എടുത്ത് ഇവർ അലക്കുന്നുണ്ടായിരുന്നു, അതും പെട്ടെന്ന് നിന്നു. ഇതാണ് ട്രംപിന്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. ട്രംപിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് കച്ചവടം. അതിനേക്കാളും അയാളുടെ എയിം എന്ന് പറയുന്നത് വ്യക്തമായിട്ടും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരു അറബ് രാജ്യങ്ങളും ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ പാടില്ല, അവർക്ക് അനുകൂലമായിട്ട് നിന്നോണം. മറ്റൊരു സംഭവം നിങ്ങൾക്കറിയാം, മറ്റൊരു ഡെവലപ്മെന്റ് ഉണ്ടായി ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. അതായത് സൗദി രാജകുമാരൻ അദ്ദേഹം പോകുന്നു ഇറാനുമായിട്ട് സംസാരിക്കാൻ. അവിടെയും അതായത് ഈ മൂന്നാമത്തെ നാലാമത്തെ വട്ടം ചർച്ച നടക്കുകയാണ് അമേരിക്കയും ഇറാനുമായിട്ടുള്ള ന്യൂക്ലിയർ ഡീൽസ്. ഇതിനകത്ത് അറിയാൻ സാധിച്ച അറബ്, അതായത് സൗദി അറേബ്യൻ കിങ് ഈ ഇറാനിയൻ അഡ്മിനിസ്ട്രേഷനെ കൃത്യമായിട്ട് പറഞ്ഞു, ചിലപ്പോൾ അമേരിക്ക ഇവരെല്ലാം കൂടെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറാൻ കാണത്തില്ല, ആ രീതിയിലാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ന്യൂക്ലിയറിൻ്റെ ഈ സംഭവത്തിനകത്ത് ഡീല് വരണം. ഇതുമായിട്ടെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ഈ പറയുന്ന ട്രംപ് നേരത്തെ പറഞ്ഞ ആ പ്രപ്പോസൽ മാത്രമൊന്നുമല്ല, എക്സ്പാൻഷൻ ഓഫ് ഇസ്രായേൽ. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് മുമ്പിലിട്ട് കൊടുത്തിരിക്കുകയാണ് ഈ അറബ് രാജ്യങ്ങളുടെ മുമ്പിൽ. ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവത്തുള്ളൂ, ഞങ്ങളായിരിക്കും അതിന് മേൽനോട്ടം വഹിക്കുന്നത്. നോക്കുക, സിറിയയുമായിട്ടും ലെബനനുമായിട്ടും ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം ഒത്തൊരുമിച്ചു. അവസാനം അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈജിപ്തും ജോർദാനും തയ്യാറായി. വളരെ സിമ്പിളാണ് അമേരിക്കൻ ലോജിക് എന്ന് പറയുന്നത്. അവർക്ക് ഇസ്രായേലിൻ്റെ എക്സ്പാൻഷൻ തന്നെയാണ്. ഒരു കാരണവശാലും ഹമാസോ ഇതേപോലെയുള്ള ടെറർ ഓർഗനൈസേഷനോ അതേപോലെ ഇറാനിയൻ പ്രോക്സിയോ വരാൻ പാടില്ല. അതിനനുകൂലമായിട്ട് അറേബ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഇപ്പൊ ഇവിടെ നടക്കുന്ന സംഭവം, അതായത് ഹമാസിനെതിരെ നടക്കുന്ന സംഭവം വളരെ ശക്തമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ഇസ്രായേൽ കൊടുക്കുന്ന പാംലെറ്റിനകത്ത് പറയുന്നത്, നിങ്ങൾ ബോർഡർ കടന്ന് അപ്പുറത്തോട്ട് പോയി നിങ്ങൾക്ക് ആഹാരം തരും, ഇവിടെ തരത്തില്ല, ഇവിടെ വെടിയും ബോംബും ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒരു ആലോചിക്കുമ്പോൾ അവരുടെ ക്യാബിനറ്റും അവരുടെ മിനിസ്റ്റേഴ്സും പറയുന്നത് ഇനി ഒരു കാരണവശാലും ഒക്ടോബർ സെവൻത് ഉണ്ടാകാൻ പാടില്ല, ഒരു കാരണവശാലും ടെററിസ്റ്റുകൾ ഈ രാജ്യത്തെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഫുള്ളായിട്ട് എലിമിനേറ്റ് ചെയ്യും. ഇത് ആരെന്ത് പറഞ്ഞാലും ഞങ്ങളത് നോക്കാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളെന്ത് വേണമെങ്കിലും പറയാം, നിങ്ങളതിനെ സ്റ്റാർവേഷൻ ഡെത്ത് എന്ന് പറയാം, ഫെമിൻ എന്ന് പറയാം, ജനസൈഡ് എന്ന് പറയാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഞങ്ങളുടെ എയിം നടക്കാതെ ഈ ഉദ്യമത്തിൽ ഞങ്ങൾ പിന്മാറില്ല. അപ്പം നെതന്യാഹുവിനെ ക്രൂരനെന്നോ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഗ്ലോബലായിട്ടുള്ള പല മീഡിയയും പറ. പക്ഷേ ഇതിനെയൊക്കെ ഇസ്രായേൽ അഡ്മിനിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും പുച്ഛിച്ചു തള്ളുകയാണ്. അവരാദ്യം പറഞ്ഞ ഒറ്റ ഡീലേ ഉള്ളൂ, ഹമാസ് കീഴടങ്ങുക, പൂർണ്ണമായിട്ടും വിട്ടുമാറിപ്പോവുക. അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഓപ്പറേഷനാണ്. അത് ഫുള്ളി സക്സീഡഡ് ആകാതെ അവരൊരു കോംപ്രമൈസിനും തയ്യാറല്ല.